പത്താം സങ്കീർത്തനം നീ ദൂരത്ത് നിൽക്കുന്നത് എന്ത് കഷ്ടകാലത്ത് നീ മറഞ്ഞു കളയുന്നതും ദുഷ്ടന്റെ അഹങ്കാരത്താൽ അവൻ തപിക്കുന്നു അവർ നിരൂപിച്ച ഉപായങ്ങളിൽ അവർ തന്നെ പിടിപെടട്ടെ ദുഷ്ടൻ തന്നെ മനോരഥത്തിൽ പ്രശംസിക്കുന്നു ദുരാഗ്രഹി യഹോവയെ അവയെ തിരിച്ചു നീക്കുന്നു ദുഷ്ടൻ ഉന്നത ഭാവത്തോടെ അവൻ ചോദിക്കുകയില്ല എന്ന് പറയുന്നു ദൈവമില്ല എന്നാവുന്നു അവന്റെ നിരൂപണമൊക്കെയും അവൻ്റെ വഴികളല്ലായ്പ്പോഴും സബലമാകുന്നു നിന്റെ ന്യായവിധികൾ അവൻ കാണാതവണ്ണം ഉയരമുള്ളവ തൻ്റെ സകല ശത്രുക്കളോടും അവൻ ചീറുന്നു ഞാൻ കുരുങ്ങുകയില്ല ഒരു നാൾ അനർത്ഥത്തിൽ വീഴുകയുമില്ല എന്ന് അവൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു അവൻ്റെ വായിൽ ശാപവും വ്യാജവും സാഹസവും നിറഞ്ഞിരിക്കുന്നു അവൻ്റെ നാവിൻ കീഴിൽ ദോഷവും അതിക്രമവും ഇരിക്കുന്നു അവൻ ഗ്രാമങ്ങളിലെ ഒളിവുകളിൽ പതിയിരിക്കുന്നു മറവിടങ്ങളിൽ വെച്ച് അവൻ കുറ്റമില്ലാത്തവനെ കൊല്ലുന്നു അവൻ രഹസ്യമായ അഗതിയുടെ മേൽ സിംഹം വച്ചിരിക്കുന്നു സിംഹം മുറ്റുകാട്ടിലെന്നപോലെ അവൻ മറവിടത്തിൽ പതുങ്ങുന്നു എളിയവനെ പിടിപ്പാൻ അവൻ പതിയിരിക്കുന്നു എളിയവനെ തൻ്റെ വരയിൽ ചാടിച്ച് പിടിക്കുന്നു അവൻ കുനിഞ്ഞ് കിടക്കുന്നു അഗതികൾ അവൻ്റെ ബലത്താൽ വീണുപോകുന്നു ദൈവം മറന്നിരിക്കുന്നു അവൻ തൻ്റെ മുഖം മറച്ചിരിക്കുന്നു അവൻ ഒരു നാളും കാണുകയില്ല എന്നവൻ ഹൃദയത്തിൽ പറയുന്നു യഹോവേ ദൈവമേ ഉയർത്തേണമേ ദുഷ്ടൻ ദൈവത്തെ നിന്ദിക്കുന്നതും നീ ചോദിക്കുകയില്ല എന്ന് തൻ്റെ ഉള്ളിൽ പറയുന്നതും എന്തിന് നീയത് കണ്ടിരിക്കുന്നു തൃക്കയും കൊണ്ട് പകരം ചെയ്യുവാൻ ദോഷത്തെയും പകയേയും നീ നോക്കി കണ്ടിരിക്കുന്നു അഗതി തന്നെ താൻ നിങ്ങൾ ഏൽപ്പിക്കുന്നു അനാഥന് നീ സഹായിയാകുന്നു ദുഷ്ടന്റെ ഭുജത്തെ നീ ഓടിക്കണമേ ഭൂഷിയുടെ ദുഷ്ടതയില്ലാതാകോളം അതിന് പ്രതികാരം ചെയ്യണമേ യഹോവയം രാജാവാകുന്നു ജാതികൾ അവന്റെ ദേശത്ത് നിന്ന് നശിച്ചു പോയിരിക്കുന്നു ഭൂമിയിൽ നിന്നുള്ള മർത്തിനെ നീ ഭയപ്പെടുത്താതിരിപ്പാൻ നീ അനാഥനും പീഡിതനും ന്യായപാലനം ചെയ്യേണ്ടതെന്ന് യഹോവയെ നീ സാധുക്കളുടെ അപേക്ഷ കേട്ടിരിക്കുന്നു അവരുടെ ഹൃദയത്തെ നീ ഉറപ്പിക്കുകയും നിന്റെ ചെവി അയച്ച് കേൾക്കുകയും ചെയ്യുന്നു